ും ഇതുപോലൊരു തറയിത്സവം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ലെന്ന ആളുകൾ പറയുന്നത് നീ വരണ്ടതായിരുന്നു മട സുകുമാരന്റെ വിഷ്ണുമൂർത്തി സാക്ഷാൽ നരസിംഹ അവതാരത്തെ മുന്നിൽ കണ്ട പോലെയായിരുന്നു ആളുകൾക്ക് എന്താ ഒരു കലി കലി നീ പുച്ഛിക്കണ്ട കണ്ടാ നീയും അതിക്കണ്ട കാലത്രയും നമ്മൾ കണ്ട സുകുമാരൻ അല്ല സാക്ഷാൽ ദൈവം തന്നെയാ ദൈവം എനിക്കറിയാം ഒരിക്കലും അയാൾക്ക് ഒരു ദൈവമാകാൻ കഴിയില്ല നല്ലൊരു വിശ്വാസി കൂടിയല്ല അയാള് പിന്നെ നിങ്ങൾ കണ്ട കലി അത് സുകുമാരന്റെ കലിയാ എന്നോടുള്ള കലി ചന്ദ്രേനോടുള്ള കലി മുഴുവൻ മേൽജാതിക്കാരോടുള്ള കലി പരിഹസിച്ചവരെല്ലാം ഒരു ദിവസമെങ്കിലും കൈകോപ്പി നിർത്താൻ അത്രേ തെയ്യം കെട്ടണത് അല്പൻ സന്ധ്യ നിന്റെ വായല നാം വിത്തിരി കൂടുന്നുണ്ട് അത് നിനക്ക് ദോഷം ചെയ്യും അവൻ മൃതത്തിലായതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഒന്നും പറയാതിരുന്നത് ഇനി നീ പോയി അവനോട് മാപ്പ് പറഞ്ഞ് പാല് പിടിച്ച് കൂട്ടുകൊണ്ടുവന്നോളൂ ഇല്ലെങ്കിൽ ഞാനില്ലാത്ത സമയത്ത് ആരും ഇല്ലാണ്ട് അത് ഞാൻ സന്തോഷത്തോടെ അനുഭവിച്ചോളാം എന്നാലും ഇനി ഞാൻ ആ മനുഷ്യന്റെ കാല് പിടിക്കാൻ പോവില്ല ഒരു കാര്യത്തിൽ മാത്രമേ ഞാൻ വാശി പിടിച്ചുള്ളൂ തെയ്യം കെട്ടാൻ പോകല്ലേ സുഖേട്ടാന്ന് അതിന് അന്ന് എന്തൊക്കെ അയാൾ പറഞ്ഞത് ഞാൻ അയാളെ ഒഴിവാക്കാൻ വേണ്ടി ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുക അത് പിന്നെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് നാണം കെട്ടുന്നറിഞ്ഞപ്പോ അയാളെ കെട്ടിയതിന്റെ പേരിൽ ഞാൻ അനുഭവിച്ച അത്ര നാണക്കേടൊന്നും അയാൾ അനുഭവിച്ചില്ലല്ലോ പരിഹസിച്ചവരോടൊക്കെ അയാൾക്ക് വേണ്ടി വഴക്കടിച്ചത് മറ്റുള്ളവരുടെ മുമ്പിൽ അയാൾക്കില്ലാത്ത ഗുണങ്ങൾ കൂടി ഉണ്ടാക്കി പറഞ്ഞ് ഞാൻ അയാളെ മഹാനാക്കിയത് അതൊന്നും ഒന്നും അയാൾക്കറിയില്ല കാരണം അയാൾ ഉള്ളുകൊണ്ട് എപ്പോഴും ഒരു മലയൻ മാത്ര ഒരിക്കലും ഒരിക്കലും എന്റെ ഭർത്താവെന്ന് സന്ദേ അമ്മയ്ക്ക് വിഷ്ണു മൂർത്തിയുടെ അനുഗ്രഹം കിട്ടിയില്ലേ എന്നെ ഒന്ന് വെറുതെ വിടുക ഇനി വിളക്ക് വേണ്ട അണച്ചോളൂ എന്നിട്ട് ഉണ്ണി മുന്നില് നടന്നോളൂ ഒരു പോലെ വിളക്കണഞ്ഞു പോയി റിയില്ല മുടി അഴിച്ചിട്ടും കുടി പാർത്ത് ദേഹം പോകാൻ മടി കാട്ടുന്നു ഇന്റർവ്യൂല് ആദ്യമായിട്ടാ എന്താ പിങ്ങനെ മുടി അഴിച്ചിട്ടും ഇളനീരും തന്നു വൈദാഹം തീർത്ത് പദം ദേഹം പരുത്തി മടി വിട്ടുപോയാ എന്റെ മുടിയാക്കിയ ഉണ്ണി ഒറ്റയ്ക്കായി പോകും ഞാനില്ലാത്ത നേരത്തെ ഉണ്ണിയെ നിലത്തു വീണ ചോറും പട്ടി പോലെ മാംസം പോയ മീനിന്റെ മുള്ളു പോലെ നിലത്തിട്ട് ചാവട്ടി അരച്ച് അരിശം തീർത്തുന്നു വരും അപ്പോ ആ ഉണ്ണിക്ക് നമ്മുടെ കരുതല് വേണ്ടേ അത് വേണ്ടാത്തതാണെന്ന് തോന്നണുണ്ടോ ഇല്ല വേണ്ടതില്ല ഇവിടത്തേക്കുള്ള വെച്ചാരാധന ഇരിക്കാൻ തറയുള്ള അടിയന്റെ കുപ്പച്ചാളയിലേക്ക് എഴുന്നള്ളായിരുന്നു അത് വേണ്ടാന്ന് വെച്ച് ഇങ്ങോട്ട് പോന്നെന്തിനാന്ന് അടിയനും മനസ്സിലായില്ല മോഹവും വെച്ചിട്ടുള്ളത് ഇവിടെയാണ് ഇവിടെയാണ് അവൻ കണ്ണിൽ കണ്ടതും കൊണ്ടു നടന്നതും കയ്യിൽ കരുതി വെച്ചതുമായിട്ടുള്ള സ്വപ്നങ്ങൾ അടക്കം ചെയ്തിട്ടുള്ളത് ഇവിടെയാണ് ഇവിടെയാണ് അവന്റെ ഇടതഞ്ചു വന്ന വാക്കും പ്രാണം പിടഞ്ഞ കണ്ണീരും വീണ് പൊള്ളിയിട്ടുള്ളത്

ദൈവം ഒരുപാട് ഉഷ്ണിക്കുന്നു എന്തിനാ ഒരു കുലടയോട് നല്ല വാക്കോതാ നിക്കണേ ചീത്ത നോക്കിനും കറുത്ത വാക്കിനും പകരം മൊഴിയാരും മൊഴി ചോദിക്കാനിവിടെ നാവുള്ളപ്പോ ഉണ്ണി എന്തിനാ അവനവിടണേ പകരം പറഞ്ഞതുണ്ടേക്കും നടന്ന കാലിലും വൈതാഹം തീർക്കാൻ ഉണ്ണിത്തിരി മധു ഒഴിച്ചു തരിക ഒഴിച്ചു കുടിക്കാൻ പറ്റില്ല പറ്റിയ സ്ഥലം നോക്കി ഉണ്ണി നാം തറയണത് മാത്രം കേൾക്കുടിമാർക്കട ഉണ്ണി ഉഴച്ചു നേടിക്കൊടുത്ത മണ്ണും ഭവനവുമാണിത് മടിക്കാതെ അപ്പൊ ദൈവത്തിന് അതൊക്കെ അറിയാം എങ്കിൽ ദൈവം വില്ലേജ് ഓഫീസിൽ പോയി അന്വേഷിക്കണം ഈ തറവാടും മണ്ണും ഇന്നും വടക്കേപ്പാട്ടെ അമ്മക്കുട്ടി അമ്മയുടെ പേരിലുള്ളത് ഞങ്ങളുടെ കുടി പാർക്കണ ഇവിടെ വന്ന ഒരു ചോര ൂർത്തിയാണെന്നും മറക്കണ്ട മറന്നാലും ചെയ്തതെറ്റിനും പറഞ്ഞ വാക്കിനും പിഴയുണ്ടെന്നും മറക്കണ്ട കാരമുള്ളിന് ഊർച്ചയുടെ കുസുംബം കാഞ്ഞിരത്തിന് വിഷ കൊടുത്ത പെണ്ണിൽ പിഴച്ചവള ഏതു ഇതല്ലേ സംസ്കാരം ും തെറി പറും സംസാരിക്കരുത് പോലും എന്താണോ തന്റെ നില എന്റെ അമ്മായികരുത് നിങ്ങളെ പോലുള്ള केर कार കുളിക്കണം ഇത്രയും കാലം ഒരു മലേന്റെ കൂടെ കഴിഞ്ഞതിലുള്ള ിനും ചീത്ത നോക്കിനും കറുത്ത വാക്കിനും കുലദൈവം കൊടുക്കുന്ന ശിക്ഷ